Kalanjoor C.S കൗണ്ടി എന്ന ഒരു ഫാം ടൂറിസം ഞങ്ങൾ ഡെവലപ്പ് ചെയ്തു. അതിനകത്ത് മെയിൻ ഉദ്ദേശം നമ്മൾ നമ്മുടെ ഇന്നത്തെ സമൂഹം പ്രകൃതിയുമായിട്ട് ഇണങ്ങി പോകാനുള്ള ഒരു സാഹചര്യമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. എന്താണ് ഇന്ന് പുതിയ തലമുറയ്ക്ക് എന്താണ് മരങ്ങളെ, പക്ഷികൾ, ഇതൊന്നും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാൻ വയ്യാത്തൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഇതിനെയെല്ലാം ഇണക്കിക്കൊണ്ടാണ് ഈ ഫാം ടൂറിസം ഈ കലഞ്ഞൂരിൽ ഇത് പിന്നെ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഇവിടെ വന്ന് കല്യാണം കഴിക്കാനോ അല്ലെങ്കിൽ ഇവൻ്റ് നടത്താനോ ഒരു പൈസയ്ക്ക് വേണ്ടിയല്ല, ഇത് സാധാരണപ്പെട്ട പാവങ്ങൾക്ക് വേണ്ടി ഇവിടെ വന്ന് ചെറിയ എമൗണ്ടിന് ഇവിടെ വന്ന് നടത്താം. ഏറ്റവും വലിയ പൈസക്കാർക്കും ഇവിടെ നടത്താം. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 10-100 വണ്ടി പാർക്ക് ചെയ്യത്തക്കമുള്ള സ്ഥലം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ പ്രകൃതിയെ 100% നമ്മൾ സംരക്ഷിച്ചാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇനിയും ഇതിനകത്തുള്ള ഏറ്റവും വലിയ കാര്യം കുട്ടികളെ ബോധവൽക്കരിക്കുക. അതിന് കുട്ടികളെ ഇവിടെ കൊണ്ടുവന്ന് കാണിച്ച് എന്തൊക്കെയാണ് ദോഷം ഗുണം എന്ന് നമ്മൾ പറഞ്ഞ് അവരെ പഠിപ്പിച്ച് ബോധവൽക്കരിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാന ദൗത്യം. ഏറ്റവും കൂടുതൽ വൃക്ഷങ്ങളാണ് എല്ലാ ടൈപ്പും മാവ്, അതായത് ഹിമപസന്ത് മുതൽ മൽഗോവ, നമ്മുടെ നാടൻ മാവ്, കാട്ടുമാവ് ഉൾപ്പെടെയുള്ള മാവ് ഇവിടെ വളരുന്നുണ്ട്. പിന്നെ കൂടാതെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു മാംഗോസിൻ, റംബുട്ടാന്, പിന്നെ അവക്കാഡോ, സാത്തൂർ, അങ്ങനെ ജാതി, അങ്ങനെയുള്ള എല്ലാ സാധനവും ഇവിടെ ഞാൻ വളർത്തിയിട്ടുണ്ട്.
നമസ്കാരം. കലഞ്ഞൂരിൽ ക്രിസ്മസ് രാവ് ഒരുങ്ങുന്നു. കലഞ്ഞൂർ കുടുത്ത എന്ന സ്ഥലത്തെ C.S കൗണ്ടി ഫാമിലാണ് സ്വർഗീയ സന്ധ്യ എന്ന പേരിൽ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷം നടക്കുന്നത്. മതസൗഹാർദ്ദത്തിന് ഊന്നൽ കൊടുത്തുകൊണ്ട് ഡിസംബർ 30 വൈകിട്ട് 5 മണിക്ക് സ്വർഗീയ സന്ധ്യ എന്ന ക്രിസ്മസ് ഈവിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ് PTC chairman Biju Jacob. Goa governor Sreedharan പിള്ളയാണ് സ്വർഗീയ സന്ധ്യയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
കലഞ്ഞൂര് C.S കൗണ്ടി എന്ന ഒരു ഫാം ടൂറിസം ഞങ്ങൾ ഡെവലപ്പ് ചെയ്തു. അപ്പം അതിനകത്ത് മെയിൻ ഉദ്ദേശം നമ്മൾ നമ്മുടെ ഇന്നത്തെ സമൂഹം പ്രകൃതിയുമായിട്ട് ഇണങ്ങി പോകാനുള്ള ഒരു സാഹചര്യമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. എന്താണ് ഇന്ന് പുതിയ തലമുറയ്ക്ക് എന്താണ് മരങ്ങളെ, പക്ഷികൾ, ഇതൊന്നും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാൻ വയ്യാത്തൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഇതിനെയെല്ലാം ഇണക്കിക്കൊണ്ടാണ് ഈ ഫാം ടൂറിസം ഈ കലഞ്ഞൂരിൽ ഇത് പിന്നെ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഏറ്റവും നല്ല ഇവൻ്റ് നടത്താനായിട്ട് 1000 പേർക്ക് ഇരിക്കത്തക്കവണ്ണം ഇവൻ്റ് നടത്തത്തക്കവണ്ണമുള്ള സജ്ജീകരണം ഇവിടെ തന്നെ ചെയ്തിട്ടുണ്ട്. ഡിസംബർ 30-ാം തീയതി വൈകിട്ട് 5 മണിക്ക് നമ്മൾ സ്വർഗീയ സന്ധ്യ എന്നൊരു Christmas cum new year programme ഇവിടെ വെച്ച് നടത്താൻ ഉദ്ദേശിക്കുന്നു. ആ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ഗോവ ഗവർണർ ശ്രീധരൻപിള്ളയും അതിൻ്റെ മുഖ്യ പ്രഭാഷണം ഫാദർ പുത്തമ്പരയ്ക്കൽ അച്ഛനും ഇതിൻ്റെ അധ്യക്ഷൻ കോന്നി MLA Jineesh കുമാറുമാണ്. പിന്നെ ഏറ്റവും കൂടുതൽ ഈ ഒരു പ്രോഗ്രാമിൻ്റെ അട്രാക്ഷൻ എന്ന് പറയുന്നത് എല്ലാ സഭക്കാരും, ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട എല്ലാ സഭക്കാരും ചേർന്നുകൊണ്ട് ഒരു കൊയർ പാടുന്നുണ്ട്. പ്രോവിഡൻസ് കൊയർ കുമ്പനാട്. അവർ 60-70 പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പാണ് ഇവിടെ പാടുന്നത്. കൂടാതെ 4 പള്ളിക്കാരുടെ പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലുള്ളതും കൊല്ലം ഡിസ്ട്രിക്റ്റിലുള്ള പത്തനാപുരത്തുള്ള 4 പള്ളിക്കാരുടെ കോമ്പറ്റീഷനും ഇവിടെ വെച്ച് നടക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ ഉദ്ദേശം എന്ന് പറയുന്നത് മതസൗഹാർദ്ദമാണ്. എല്ലാ സമുദായത്തിൽപ്പെട്ട ആൾക്കാരും ക്രിസ്മസിൽ കൂടെ എല്ലാവരും ഒരുമയോട് പോകണം എന്ന ഉദ്ദേശത്തിലാണ് PTC ഇത് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മളുടെ സ്നേഹവും എല്ലാം ജാതിയിലും മതത്തിലും ഒക്കെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതെല്ലാം മാറ്റി ഒരുപോലെ ക്രിസ്മസ് എന്താണ്, അത് സ്നേഹത്തിൽ കൂടി തന്നെ പോകണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഈ ഇവന്റ് ഇവിടെ വെച്ച് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. അതിന് എല്ലാവരെയും ഇത് ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്തില്ലെങ്കിലും ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് ഇത് കാണണം എന്നുള്ള ആഗ്രഹത്തോടെ ഞങ്ങളെല്ലാവരെയും ഈ പ്രോഗ്രാമിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യും. കലഞ്ഞൂരിൽ കുടുത്ത എന്ന സ്ഥലത്ത് PTC CS county main ആ റോഡിൽ കലഞ്ഞൂർ എളമണ്ട റോഡിൻ്റെ റോഡ് സൈഡിലാണ് ഈ PTC CS county സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 15 ഏക്കറിലാണ് ഇത് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. പക്ഷേ 3 ഏക്കറിലാണ് ഫുള്ളി ഡെവലപ്പ് ചെയ്ത് ഇത് ചെയ്യുന്നത്. ഇവിടെ വരുമ്പോൾ അതിൻ്റെ എല്ലാ വിശദാംശങ്ങളും നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഈ കൊറോണ സമയത്ത് വന്ന ഒരു ഐഡിയ ആണ് എൻ്റെ മനസ്സിൽ, ഇങ്ങനത്തെ ഒരു ഇവന്റ് ഇങ്ങനെ നടത്തുന്നൊരു സ്ഥലം വേണമെന്ന് പറയുന്നത്. എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ ഈ കൊറോണ പോലുള്ള എല്ലാ അസുഖങ്ങളും വൈറസ് ഉള്ള അസുഖങ്ങൾ പെട്ടെന്ന് പകരും. അത് AC ഹാളിലായാലും അടഞ്ഞു കിടക്കുന്ന സ്ഥലത്താണെങ്കിലും അതൊക്കെ അങ്ങനെ അന്ന് നമുക്കെല്ലാം അറിയാമല്ലോ, അന്നത് ബാൻ ചെയ്തേക്കുമായിരുന്നു. അപ്പോൾ ഇനി ഓപ്പൺ എയർ സ്ഥലത്താണെങ്കിൽ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടില്ല. പിന്നെ പ്രത്യേകിച്ച് ഞാനൊരു കാര്യം പറയുന്നു, ഇവിടെ വന്ന് കല്യാണം കഴിക്കാനോ അല്ലെങ്കിൽ ഇവന്റ് നടത്താനോ ഒരു പൈസയ്ക്ക് വേണ്ടിയല്ല. ഇത് സാധാരണപ്പെട്ട പാവങ്ങൾക്ക് വേണ്ടി ഇവിടെ വന്ന് ചെറിയ എമൗണ്ടിന് ഇവിടെ വന്ന് നടത്താം. ഏറ്റവും വലിയ പൈസക്കാർക്കും ഇവിടെ നടത്താം. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 10-100 വണ്ടി പാർക്ക് ചെയ്യത്തക്കമുള്ള സ്ഥലം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഫുള്ളി പിന്നെ ഗേറ്റഡ് പ്രോപ്പർട്ടിയാണിത്. പിന്നെ പ്രകൃതിയെ 100% നമ്മൾ സംരക്ഷിച്ചാണ് ഇത് ചെയ്തിരിക്കുന്നത്. എന്നതിന് മറ്റുള്ള പ്ലാസ്റ്റിക്കോ അങ്ങനെയുള്ള സാധനങ്ങളോ ഒന്നും ഒരു 70% നമുക്കറിയാം, 100% പറയാൻ പറ്റത്തില്ല. ഇതുവഴി ഇതിലൊക്കെ വരുവാണെങ്കിൽ അതിനെയൊക്കെ പ്രൊട്ടക്ട് ചെയ്താണ് ഈ CS county നമ്മൾ നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. ഇനി അത് തന്നെ നിലനിർത്തിക്കൊണ്ട് പോകും. ഇനിയും ഇതിനകത്തുള്ള ഏറ്റവും വലിയ കാര്യം കുട്ടികളെ ബോധവൽക്കരിക്കുക. അതിന് കുട്ടികളെ ഇവിടെ കൊണ്ടുവന്ന് കാണിച്ച് എന്തൊക്കെയാണ് ദോഷം ഗുണം എന്ന് നമ്മൾ പറഞ്ഞ് അവരെ പഠിപ്പിച്ച് ബോധവൽക്കരിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാന ദൗത്യം. അതെ, ഞാനന്ന് ഏറ്റവും കൂടുതൽ സന്തോഷമായിട്ട് പറയുന്നൊരു കാര്യമാണ്, എനിക്ക് 5000 മീനോളമുണ്ട് ഞങ്ങളുടെ ഈ കോമ്പൗണ്ടിൽ. ഈ 5000 മീനെയും ആദ്യമൊക്കെ ഞാൻ പലരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആദ്യം മീനെ പിടിക്കുന്നതും മീനെ കൊടുക്കുന്നതൊക്കെ സന്തോഷമായിരുന്നു. പിന്നെ കൂടുതൽ ഇത് പ്രകൃതിയോട് അടുത്ത് കണ്ടപ്പോൾ നമുക്കിതിനെ പിടിക്കാനും കൊല്ലാനും ഒക്കെ ഒത്തിരി ബുദ്ധിമുട്ട് വന്നു. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ വളർത്തുന്ന മീനെ ഞങ്ങൾ ആർക്കും കൊടുക്കത്തുമില്ല, കൊല്ലത്തുമില്ല. എന്ന് പറഞ്ഞാൽ ആ പ്രകൃതിയോട് നമ്മൾ കൂടുതൽ അങ്ങ് സ്നേഹമായതുകൊണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് പ്രകൃതിയെ കൂടുതൽ ആൾക്കാരിലോട്ട് ബോധവൽക്കരിക്കണം എന്ന് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഒരു സാധനത്തിനെ ഞങ്ങൾ ഇവിടെ വളർത്തുന്ന ഒരു മൃഗത്തിനെയും ഞങ്ങൾ ഇവിടെ കൊല്ലാനോ അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ വേണ്ടി ഞങ്ങൾ സമ്മതിക്കുന്നില്ല. ഇവിടെ തന്നെ വളരണം, അത് പ്രായമായി മരിക്കണം എന്നാണ് ഞങ്ങളുടെ ഒരു ദൗത്യം. കൊട്ടവഞ്ചി കുഴയാനുള്ള ഏരിയ ഞങ്ങൾ നല്ലതായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് വയലോരം എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. വയലോരം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് പണ്ട് കുട്ടനാട്ടിലൊക്കെ നമ്മൾ ചെല്ലുമ്പോഴാണ് ഈ കണ്ടത്തിൽ തന്നെ ഇങ്ങനത്തെ ചെറിയ ചെറിയ ഷെഡുകൾ പണിയും. അപ്പോൾ അന്നത്തെ പ്രായമുള്ള ആൾക്കാർ, ഇത്ര നമ്മുടെ 3 തലമുറയ്ക്ക് മുമ്പുള്ള ആൾക്കാർ പറയും വയലോരം വയലോരം. അതെന്ന് പറഞ്ഞാൽ ആ വയലിൽ പോകുമ്പോൾ വെയിൽ കൊള്ളാതിരിക്കത്തക്കവണ്ണമുള്ള സ്ഥലമാണ്. പക്ഷേ അതിനെ ഒന്ന് മോഡിഫൈ ചെയ്ത് ഞാനിവിടെ ഒരു സജ്ജീകരിച്ച് 60 പേർക്ക് ഇരിക്കത്തക്കവണ്ണമുള്ള ഒരു ഷെഡുണ്ട്. ഇതിനകത്ത് കുഞ്ഞ് മീറ്റിംഗ് നടക്കാം, നമുക്ക് പാട്ട് പരിപാടി നടക്കാം, കൊച്ചു മീറ്റിംഗ് നടക്കാം, എല്ലാ പ്രോഗ്രാം നടക്കത്തക്കവണ്ണമാണിത്. ഇതിനോട് തൊട്ടടുത്ത് തന്നെ പിന്നെ മാരിവില്ല്, നമ്മൾ മാരിവില്ലെന്ന് പെട്ടെന്ന് മനസ്സിലാകത്തില്ല, മഴവില്ലാണ്. അതിനകത്ത് കളർഫുൾ ലൈറ്റ്സ് എല്ലാം കൊടുത്ത് പിള്ളേർക്ക് ബർത്ത്ഡേ പാർട്ടിയോ കുഞ്ഞു കുഞ്ഞു പിള്ളേർക്ക് അതിന് പ്രോഗ്രാം, മീനെ പിടിച്ച് കളിക്കാനോ അതൊക്കെ കളിക്കാനുള്ള കുഞ്ഞു കുഞ്ഞു മീനുണ്ട്, ഗപ്പി പോലുള്ള മീനുകൾ. പിന്നെ വേറൊരു സ്ഥലമാണെങ്കിൽ കുട്ടികൾക്ക് ചള്ളയിൽ കളിക്കാനുള്ള സ്ഥലം, ചള്ളവാരി കളിച്ച് അതിനായിട്ട് സംസാരിക്കാൻ. അപ്പം പ്രകൃതിയെ തൊട്ട് കളിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഈ CS കൗണ്ടിയിൽ നമ്മൾ കുട്ടികൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ വൃക്ഷങ്ങളാണ് എല്ലാ ടൈപ്പും മാവ്, അതായത് ഹിമപ്പസന്ത് മുതൽ മൽഗോവ, നമ്മുടെ നാടൻ മാവ്, കാട്ടുമാവ് ഉൾപ്പെടെയുള്ള മാവ് ഇവിടെ വളരുന്നുണ്ട്. പിന്നെ കൂടാതെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു മാംഗോസിൻ, റംബുട്ടാന്, പിന്നെ അവക്കാഡോ, സാത്തൂറ്, അങ്ങനെ ജാതി, അങ്ങനെയുള്ള എല്ലാ സാധനവും ഇവിടെ ഞാൻ വളർത്തിയിട്ടുണ്ട്. തേൻ, ഹണി തേനീച്ചയായിട്ട് തേനീച്ച കൂടുകളുണ്ട്, അതിനെ വളർത്തുന്നുണ്ട്. അങ്ങനെ എല്ലാ സംഭവം പ്രകൃതിയെ എന്തൊക്കെ നമ്മൾ ഇവിടെ വളരാൻ സാധിക്കുന്നുണ്ട് എല്ലാം ഇവിടെ വളരുന്നുണ്ട്. പിന്നെ കൂടാതെ സന്തോഷകര കാര്യം പറയാനുള്ളത്, ഞാൻ ഈ രാത്രി ഇവിടേക്ക് ഇരിക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ കൂടെ തന്നെ കരയാമയും ആമയും ഞണ്ടും ഒക്കെ നമ്മൾ നടന്നു പോകുന്ന കാണാം. ഇതിനെയൊക്കെ നമ്മൾ സംരക്ഷിക്കണം. നമ്മളതിനെ പോയി പിടിച്ച് കൊല്ലാനോ ഇതൊക്കെ ചെയ്യുന്ന പിന്നെ ഇതിനെ ഒന്നും നമുക്ക് കാണാൻ പറ്റത്തില്ല. ഇതൊക്കെ ഞങ്ങളുടെ ഈ പ്രകൃതിയിൽ തന്നെയുണ്ട്. പച്ചത്തവള, പിന്നെ വേഴാമ്പൽ ഉൾപ്പെടെയുള്ള എല്ലാ ബേഡ്സും എല്ലാവരും എല്ലാ സാധനവും ഞങ്ങളുടെ ഈ CS കൗണ്ടിൽ തന്നെയുണ്ട്. അത് രാവിലെ 6 മണി മുതൽ ഒരു 9 മണി വരെ കാണും. വൈകുന്നേരം 4 മണി മുതൽ ഒരു 6, 6:30 വരെ വരും. ഇത് മിക്ക ബേർഡ്സും ഇവിടുത്തെ ഈ വെള്ളത്തിൽ തന്നെ കുളിച്ച് അത് അതിൻ്റെ കൂട്ടിലേക്ക് തിരിച്ചു പോകുന്ന സീൻ വരെ നമുക്കിവിടെ കാണാം.
സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷത്തിന് മുഖ്യ സന്ദേശം നൽകുന്നത് ഫാദർ പുത്തൻപുരയ്ക്കലാണ്.
പത്തനംതിട്ട പത്തനാപുരം പള്ളികളുടെ ക്രിസ്മസ് സ്ക്വയർ മത്സരങ്ങളും പത്തനംതിട്ട പത്തനാപുരം പള്ളികളുടെ ക്രിസ്മസ് സ്ക്വയർ മത്സരങ്ങൾ നടത്തുന്നതിനോടൊപ്പം ക്രിസ്ത്യൻ സമുദായത്തിലെ എല്ലാ സഭകളിലെയും ആൾക്കാർ ഒത്തുചേർന്ന് 70 പേരടങ്ങുന്ന ഗായക സംഘം അവതരിപ്പിക്കുന്ന ഗാനാലാപനവും ഈവന്റിനെ മനോഹരമാക്കുന്നു. സ്വർഗീയ സന്ധ്യയ്ക്ക് അധ്യക്ഷത വഹിക്കുന്നത് കോന്നി MLA advocate Jenish കുമാറാണ്. വിവാഹം, എൻഗേജ്മെന്റ്, ബർത്ത്ഡേ ആഘോഷം തുടങ്ങി ഏത് ആഘോഷ പരിപാടികൾക്കും CS county ഫാമിലേക്ക് എത്താവുന്നതാണ്. ചിലവ് ചുരുക്കി പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്നുകൊണ്ട് 1000 പേർക്ക് ഒരുമിച്ച് കൂടാൻ കഴിയും വിധമാണ് CS county farm സൗകര്യമൊരുക്കിയിരിക്കുന്നത്. വളർന്നു വരുന്ന തലമുറകൾക്ക് മറ്റ് സഹജീവികളോട് അടുക്കുന്നതിനും കൂടുതൽ പ്രകൃതിയോട് ഇണങ്ങിച്ചേരുന്നതിനും ഇവിടുത്തെ അന്തരീക്ഷം വഴിയൊരുക്കുന്നു എന്നുള്ളത് എടുത്തു പറയാവുന്നതാണ്. മറക്കേണ്ട, മതസൗഹാർദ്ദമായ ആഘോഷത്തിന് മാറ്റൊലിയേകാൻ ഏവരെയും ക്ഷണിക്കുന്നു. മറ്റു വാർത്തയുമായി വീണ്ടും കാണാം.
പരിശുദ്ധ സ്വർണത്തിന്റെ കണ്ണഞ്ചിപ്പിക്കുന്ന മായാലോകം. ആ ലോകത്തിലേക്കുള്ള വാതിൽ ഞങ്ങളുടെ പത്തനംതിട്ട ഷോറൂമിലൂടെ നിങ്ങൾക്ക് മുന്നിൽ തുറക്കുമ്പോൾ ഡിസംബർ 29 മുതൽ ജനുവരി 1 വരെ മറ്റെവിടെയും കാണാനാകാത്ത ആഭരണങ്ങളുടെ വലിയ നിര നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടാകും. സമാനതകളില്ലാത്ത ഡിസൈനുകൾക്കൊപ്പം വെഡിംഗ് സെറ്റുകളുടെ വിസ്മയ കാഴ്ചയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. Malabar Gold and Diamonds, Artistry Show, College Road, Pathanamthitta.